Welcome back to A R S dream life YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് tomato ketchup അല്ലെങ്കിൽ സോസാണ്. നമുക്ക് കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ രീതിയിൽ വീട്ടിലെങ്ങനെ tomato sous ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഇത്രയും തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഞെട്ടിയുടെ ഭാഗം ഒന്ന് മുറിച്ച് മാറ്റി നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഏകദേശം ഒരു വിസിലോളം മതി. ഇത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് നമുക്കെല്ലാം എല്ലാ തക്കാളിയും ഇതുപോലെ മുറിച്ച് മാറ്റിയെടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയൊരു തുണ്ട് പട്ട എന്നിവ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കുക. ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ തരിതരിപ്പൊക്കെ ഒന്ന് മാറാൻ നന്നായിട്ട് അരിപ്പയിലിട്ട് അരച്ച് അരിച്ചെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഈ സോസ് ഈ അടിച്ച് വെച്ച് മിക്സർ മിശ്രിതം നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൂന്ന് മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിനേഗർ കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വിനേഗർ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇതാ നമ്മൾ കുറുക്കി ഇത്രയും ആയിട്ടുണ്ട്. ഏകദേശം സോസിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അതിനുശേഷം തീ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടാറിയ ശേഷം നമുക്കൊരു ഗ്ലാസ് ബോളിലോ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. കുറച്ച് കാലം കേടുവരാതെ സൂക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.